U D F ചർച്ചകളൊന്നും ഇല്ലല്ലോ. ഞാൻ എനിക്ക് അങ്ങനെ ചർച്ച നടക്കുന്നത് അറിയില്ല. അവരുടെ ക്യാമ്പിലെ ചർച്ച ഞാനെങ്ങനെ അറിയാം?
ഇന്നലത്തെ വാർത്ത യു ഡി എഫ് നേതൃത്വം അൻവറുമായിട്ട് ചർച്ച നടത്തുന്നത്
അല്ല, യു ഡി എഫ് നേതൃത്വം എന്ന് പറയുന്നത് യു ഡി എഫ് ചെയർമാനാണല്ലോ അല്ലേ? അദ്ദേഹം ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, അദ്ദേഹം ഒരു വിളിയും വിളിച്ചിട്ടില്ല.
ആരാണ് ഇതിനിപ്പോ ചർച്ച നടത്തുന്നത്?
അല്ല, അതിപ്പോൾ കോൺഗ്രസ് ലീഡർഷിപ്പിൽ നിന്നുണ്ട്, മുസ്ലിം ലീഗ് ലീഡർഷിപ്പിൽ നിന്ന്, അതൊക്കെ വ്യക്തിപരമായ ചർച്ചകളാണ്. വ്യക്തിപരമായ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ലീഡർഷിപ്പിലുള്ള ആളുകൾ വ്യക്തിപരമായ എൻ്റെ ബന്ധം ഉപയോഗ ഉള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അവർ ഈ പറയുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
യു ഡി എഫിലൊരു മുന്നണി പ്രവേശനം എന്നുള്ളത് ഇനി സാധ്യതയുണ്ടോ?
അല്ല, ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് പി വി അൻവറിനെ ഒതുക്കാനാണോ യു ഡി എഫ് ചെയർമാൻ ഉദ്ദേശിക്കുന്നത്, അതല്ല പിണറായി ഒതുക്കാനാണോ? അല്ല, ഒരു തെരഞ്ഞെടുപ്പ് രംഗത്താണല്ലോ, നോമിനേഷൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ കൊടുക്കണം. അപ്പോൾ കേരളത്തിലെ ജനങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പി വി അൻവറിനെ ഒതുക്കലാണോ അതോ പിണറായിയെ ഒതുക്കലാണോ യു ഡി എഫ് ചെയർമാൻ്റെ ഉദ്ദേശം? ഇത് വളരെ ക്ലിയർ അല്ലേ? പി വി അൻവറിനെ ഒതുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. എന്തിനാ ഒതുക്കുന്നത്? ഞാനും അദ്ദേഹം തമ്മിൽ എന്ത് പ്രശ്നമുള്ളത്? ഈ കോലത്തിൽ അദ്ദേഹം ഒരു നിലപാടെടുക്കേണ്ട ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു നിഗൂഢമായ എന്തോ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട്. അതൊരു പക്ഷേ യു ഡി എഫ് ലീഡർഷിപ്പ് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. ആ നിഗൂഢ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏകദേശ രൂപമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം ജനങ്ങളോട് പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം.
P V Anwar U D എഫിനൊപ്പം നിൽക്കേണ്ടത് പി വി അൻവറിന്റെ മാത്രം ആവശ്യമായി മാറിയോ?
ഞാൻ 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 ഈ കാര്യം എ ഐ സി സിയുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണല്ലോ. ഒരു ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരു അതോറിറ്റിയോട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അതിൻ്റെ അടുത്ത അതോറിറ്റിയോട് സംസാരിക്കും. ഞാൻ അദ്ദേഹത്തിലാണെന്ന് പ്രതീക്ഷ അർപ്പിച്ചത്. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞാണ്, ജനങ്ങളോട് പറഞ്ഞതാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ അഞ്ച് മണിക്ക് എന്നോട് കോഴിക്കോട് എത്താൻ വേണ്ടി പറഞ്ഞു. ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് അടക്കം ഇടപെട്ടിട്ടാണ് കെ സിയെ വിളിച്ച് പറയുന്നത് അൻവറിന് സംസാരിക്കാനുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞതാണ്. അദ്ദേഹം ഓക്കെ പറഞ്ഞതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ വിളിച്ചിട്ടാണ് ഞാൻ കോഴിക്കോട് ചെല്ലുന്നത്. അഞ്ച് മണി തൊട്ട് ഏഴേ മുക്കാൽ വരെ ഞാൻ കാത്തിരുന്നു. അഞ്ച് മണി തൊട്ട് ഏഴേ മുക്കാൽ വരെ കോഴിക്കോട് ടൗണിൽ ഞാൻ കാത്തിരുന്നു. പിന്നെ എനിക്ക് കിട്ടുന്ന വിവരം അദ്ദേഹത്തിന് കുറച്ച് ധൃതിയുണ്ട്, അതുകൊണ്ട് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ അങ്ങനെ അദ്ദേഹം പോവില്ലല്ലോ, ഈ പറഞ്ഞ കാര്യമാണല്ലോ. അപ്പോൾ കോൺഗ്രസിലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന യു ഡി എഫ് ചെയർമാനുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അൻവറുമായി നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ യു ഡി എഫ് ചെയർമാൻഷിപ്പ് ഞാൻ രാജിവെക്കും. vdsatheesan, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, അതെനിക്ക് എൻ്റെ അഭിമാനക്ഷത ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആരാണോ നിങ്ങൾ വന്ന് തെരഞ്ഞെടുപ്പ് നടത്തിക്കോ, ഞാൻ പറവൂരിലേക്ക് തിരിച്ചു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞത്.
പിന്നെ കെ സി എന്ത് ചെയ്യാൻ പറ്റും? കെ സിക്ക് പരിധികൾ പരിധികളില്ലേ? അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ആഗ്രഹം ഈ വിഷയം തീരണമെന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? പിണറായിസത്തിനെതിരെ പോരാട്ടം തുടങ്ങി വെച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങി വന്നത്. അദ്ദേഹം രാജിവെച്ചത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കാണ്. അദ്ദേഹത്തിനത് ഓർമ്മയുണ്ട്. പക്ഷെ അത് ഓർമ്മയില്ലാത്ത ചില ആളുകൾ ഇവിടെ ഉണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ കേരളത്തിലെ ജനങ്ങളോട്, ഞാൻ അന്ന് രാജിവെക്കുന്ന ദിവസം ഞാൻ പറയുകയാണ്, ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം നിലമ്പൂരിൽ ഞാൻ തുടരും. ഞാൻ പിണറായിക്ക് യു എൽ ഡി എഫിനെതിരെ അവിടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കും. ജനങ്ങൾ എന്നെ സഹായിക്കണം. ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെയാണ് ഞാൻ രാജിവെച്ച് പുറത്തിറങ്ങുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ vdsatheesan അടക്കമുള്ളവരിപ്പം നിനക്ക് വോട്ട് വയ്ക്കുന്ന രംഗത്താണ് ഉള്ളതല്ലേ? വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമോ? ഞാനെന്താ പറഞ്ഞത്? മലയോര മേഖലയിലെ വിഷയങ്ങളുണ്ട്. മലയോര മേഖലയിലെ ഒരു കുടിയേറ്റ കർഷകനായ ഒരു വ്യക്തിക്ക് ആ സീറ്റ് കൊടുത്ത് നിങ്ങൾ പരിഗണിക്കണം. അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് കൂടിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ ഡിമാൻഡ് റിക്വസ്റ്റാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഭയങ്കര പാതകമായി. സാധാരണ ഒരു ഒരു എം എൽ എ രാജിവെക്കുമ്പോൾ എന്താ ചെയ്യുക? ഈ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് രാജിവെച്ച് പിറ്റേ ദിവസം തന്നെ അപ്പുറത്ത് മത്സരിക്കുക ചെയ്യുക. ഞാൻ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും തടുക്കുവോ? ഇപ്പോൾ എന്നെ വഴിനീളെ എന്താ പറയുക ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക. അപ്പം അദ്ദേഹത്തിന് ഇതൊന്നുമല്ല വിഷയം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. യു ഡി എഫിൻ്റെ ബഹുമാന്യരായ നേതാക്കളോട് എനിക്ക് അങ്ങേയറ്റത്തെ കടപ്പാടുണ്ട്. കോൺഗ്രസിൻ്റെ ksudhakaran അടക്കം, രമേശ് ചെന്നിത്തല അടക്കം, കെ എം മുരളീധരൻ അടക്കം ആളുകൾ നിരന്തരമായി എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ലീഡർഷിപ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി ഇത് സംസാരിക്കണ്ട, നിങ്ങൾ എനിക്ക് വേണ്ടി ഇനി കാല് പിടിക്കണ്ട ആരെയും, നിങ്ങളത് വിട്ടേക്ക്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രയാസം ഞാൻ കണക്കിലാക്കണ്ടേ? എത്ര തവണയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടത്? അതിൻ്റെ അവസാനമായിരുന്നു മെയ് രണ്ടാം തീയതിത്തെ യു ഡി എഫ് യോഗം. ആ യു ഡി എഫ് യോഗം നടത്താൻ പത്ത് പ്രാവശ്യം അദ്ദേഹം ഈ നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ടാവുമെന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ട് ആ യോഗത്തിലൊരു തീരുമാനമെടുത്തു. ലോകത്ത് ആരും കേട്ടിട്ടില്ലാത്തൊരു സംഗതി, അസോസിയേറ്റ് മെമ്പർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ. കാരണം എന്താ, ഞാൻ ആദ്യം പറയുന്ന പോലെ ബസ്സിൻ്റെ സ്റ്റെപ്പിലാണെങ്കിൽ നമ്മൾ ലക്ഷ്യത്തെത്തിയാൽ മതിയല്ലോ. ഈ പിണറായിസത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിന് ഞാൻ എന്തിനും തയ്യാറായിരുന്നു. അതിനൊന്ന് കൂട്ടിപ്പിടിക്കണ്ടേ? അത് ഡിക്ലെയർ ചെയ്യാൻ ഏൽപ്പിച്ച വ്യക്തി ഇത്രയും ദിവസം അത് ഡിക്ലെയർ ചെയ്യാതെ പിടിച്ചു വെച്ച് അവസാനം ഇപ്പോൾ ഞാൻ നയം വ്യക്തമാക്കണമെന്നാണ് പറയുന്നത്. ഞാൻ തൽക്കാലം നയം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ നയം കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
കെ സി ഒപ്പ്
അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരൻ, അല്ലെങ്കിൽ അബ്ദുൾ നാസർ മദനി. ഈ രണ്ടൊരു ഘട്ടത്തിലേക്ക് ഞാൻ എത്തും, എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പം ഇരുട്ടിൻ്റെ മറവിൽ എന്നെ വെട്ടിക്കൊന്ന് എന്നെ ഇല്ലായ്മ ചെയ്യണോ? അതല്ല ഈ പറയുന്ന രീതിയിൽ അബ്ദുൾ നാസർ മദനിയെ ജയിലിലടച്ചതുപോലെ ജയിലിലടച്ച് എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണോ എന്ന കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ട്, ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഞാനത് മനസ്സിലാക്കണേ. ആയിക്കൊണ്ടിട്ട് എനിക്ക് കഴുത്ത് വെക്കാൻ പറ്റുമോ? അപ്പം എനിക്ക് ഇനി പ്രതീക്ഷ ആ നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളിലാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇറങ്ങിയത്. എനിക്കൊരു അധികാരവും അതിന് വേണ്ട. മത്സരിക്കോ മത്സരിക്കില്ലേ എന്നല്ല ഞാൻ ഈ പറയുന്ന വിഷയത്തിന്. മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഇന്ന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, നാളെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്, കൂടി ആലോചിച്ചിട്ട് നാളെയോ മറ്റന്നാളോ തീരുമാനിക്കും. അപ്പം അൻവറിനെ ഒതുക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പിലേക്ക് vdsatheesan ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവുകയാണ്. അത് അൻവറിനെ കൊല്ലാനാണ് എന്ന വസ്തുത എനിക്കെങ്കിലും മനസ്സിലാവണ്ടേ?
വി ഡി സതീശനാണ്.
ആ അതിന് തൽക്കാലം ആ ആ എന്താ പറയുക, ആ ചതിക്കുഴിയിൽ വീഴാൻ ഞാനില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.